നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ashwagandha എന്ന് പറഞ്ഞൊരു ഹേർബിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്, അത് ആർക്കൊക്കെ കഴിക്കാം. നോർമലി നമ്മൾ കേൾക്കുന്നൊരു കാര്യം, ashwagandha കൂടുതലും മെയിൽസ്, അതായത് പുരുഷന്മാരാണ് കൂടുതലും ashwagandha കഴിക്കുന്നത് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെയാണോ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഏതൊക്കെ കണ്ടീഷനിലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം ആദ്യം തന്നെ നോക്കുമ്പം ashwagandha, അതിൻ്റെ അകത്ത് പറയുന്നത്, ആ ഒരു വേർഡിൽ പറയുന്നത് ഇത് സ്മെൽ ലൈക്ക് ഹോഴ്സ് എന്നാണ്. അതായത് കുതിരയുടെ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. അതായത് നിങ്ങൾ ഈ ഒരു ashwagandha എന്ന് പറയുന്ന ഡ്രഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഹെർബ് നിങ്ങൾ എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് ശരിക്കും നമ്മുടെ ഒരു കുതിര ആ ഒരു സ്മെല്ലാണ് ഉള്ളത്. പക്ഷെ നമ്മളിത് യൂസ് ചെയ്യുന്ന പാട്ടെന്ന് പറയുന്നത് റൂട്ടാണ്, ഇതിൻ്റെ വേരാണ് നമ്മൾ മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് തരാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പലരും ഇത് കഴിക്കുന്നൊക്കെ ഉണ്ട്, നമ്മുടെ ഒരു ഡെയിലി റൂട്ടീനിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നിങ്ങൾ കറക്റ്റ് ഡോസിലാണോ കഴിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പം അത് നോക്കുന്ന സമയത്ത് ഈ ashwagandha യുടെ ഒരു സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് വിത്നാനിയ സൊമ്നിഫറ എന്നാണ്. അപ്പം ഇതിൻ്റെ റൂട്ട്സാണ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. ചില ആളുകളൊക്കെ ഇതിൻ്റെ ടാബ്ലറ്റ് ഫോം, അരിഷ്ടം ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു ടാബ്ലറ്റിനേക്കാളൊക്കെ കുറച്ചും കൂടി എഫക്റ്റീവായിട്ടുള്ളത് പൊടി രൂപത്തിലാണ്, അല്ലെങ്കിൽ ചൂർണം രൂപത്തിലാണ്. അപ്പം നിങ്ങളിത് ഒരിക്കലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊന്നും ഇല്ലാതെ എടുത്ത് കഴിക്കാൻ പാടില്ല. അപ്പം ഇത് നമ്മൾ നിങ്ങൾക്കുള്ളൊരു അറിവിന് വേണ്ടി മാത്രം ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ഇതിൻ്റെ മെയിൻ യൂസിങ് എന്ന് പറയുന്നത് പൊടിയായിട്ടാണ്. ടാബ്ലറ്റ് യൂസ് ചെയ്യുന്ന കേസുകൾ ഉണ്ടായിരിക്കാം. അത് ചിലപ്പം അവർ മറ്റുള്ള എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വേറെ ടാബ്ലറ്റ്സ് കൊടുക്കുന്നുണ്ടായിരിക്കാം, ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടാബ്ലറ്റ്സ്. പക്ഷേ നിങ്ങളിത് മാത്രം കഴിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലത് ഇതിൻ്റെ പൊടി രൂപത്തിൽ മാത്രം എടുക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയി കിടക്കുന്ന വ്യക്തികൾ, നിങ്ങൾക്കിപ്പോൾ ഷുഗർ നല്ല രീതിയിലുണ്ട്. ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിനകത്ത് ഈ ഒരു പഞ്ചസാരയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനിലുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങളെ പാരമ്പര്യമായിട്ട് ഷുഗറുള്ളൊരു ഫാമിലിയാണ്, അപ്പോൾ എനിക്ക് അടുത്ത, അതായത് നമുക്കും അത് വരാം എന്നുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്കിത് കഴിക്കാവുന്നതാണ്, ashwagandha കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ലീപ്പ് ഡിസോർഡേഴ്സ് ഉണ്ട്, നമുക്ക് ഉറക്കം കിട്ടാത്തതും അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുള്ള അസുഖങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ എടുക്കാൻ പറ്റുന്നൊരു ബെസ്റ്റായിട്ടുള്ളൊരു ഹെർബാണ് ശരിക്കും ഒരു സൂപ്പർ ഹെർബ് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം ashwagandha നെ. അപ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കാറുണ്ടായിരിക്കും ashwagandha. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ നോക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിനകത്തുള്ള കോർട്ടിസോൾ ഹോർമോൺസിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിനകത്ത് ഒരുപാട് സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ സ്ട്രെസ് ഹോർമോൺസ് കൂടിക്കഴിഞ്ഞാൽ ബോഡീൻ്റെ അകത്ത് എന്തായിരിക്കും, നീർക്കെട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ashwagandha. അതുപോലെ തന്നെ ഇത് നല്ലൊരു അഫ്രോഡിയാസിക് ആണ്. അപ്പോൾ നമുക്കറിയാം പല രീതിയിൽ ഇപ്പോൾ മെയിൽസിലാണെങ്കിലും ഫീമെയിൽസിലാണെങ്കിലും സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പം അതിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ തന്നെയാണ് ഈ ഒരു ashwagandha എന്ന് പറയുന്നത്.
ചില ആളുകൾ ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ട് ഒരു മാറ്റവും ഇല്ല, ചേഞ്ചസ് ഒന്നും വന്നില്ല എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 1 മന്തൊക്കെ കഴിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ പല ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ്, ജോയിൻറ്റ് വേദനകൾക്കൊക്കെ ഇത് വളരെയധികം ഉപകാരമുള്ള ഒരു മെഡിസിനാണ് ashwagandha. പക്ഷേ അത് ഒട്ടുമിക്ക ആളുകൾക്കും അത് അറിയില്ല. ഈ ഒരു ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സിന്, നീർക്കെട്ടിനൊക്കെ ashwagandha കഴിക്കാം എന്നുള്ളൊരു കാര്യം പലർക്കും അറിയില്ല. അതുപോലെ തന്നെ മെൻ്റൽ ക്ലാരിറ്റിക്ക് കുറച്ചും കൂടി നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവാൻ, അതുപോലെ തന്നെ കുറച്ചും കൂടി ഒന്ന് മെൻ്റൽ ക്ലാരിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ashwagandha എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പേർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ. അപ്പം അതൊക്കെ വല്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ആ വ്യക്തികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് ashwagandha. അപ്പോൾ അതിൻ്റെ ഫോം എന്ന് പറയുന്നത് ചിലപ്പം ടാബ്ലറ്റ് ഫോമിലോ പൊടി ഫോമിലായിരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ashwagandha അരിഷ്ട രൂപത്തിൽ കഴിക്കുന്ന ആളുകളുമുണ്ട്. അപ്പം അത് കഴിക്കുന്നത്, പക്ഷെ എല്ലാവർക്കും അരിഷ്ടം കഴിക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില വ്യക്തികൾക്ക് മാത്രമാണ് ഇത് എടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ഒരു കോംപ്ലിക്കേഷനാണ്, പ്രധാനപ്പെട്ട 3 കോംപ്ലിക്കേഷനിൽ ഒരു കോംപ്ലിക്കേഷനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അപ്പോൾ ഈ ഒരു ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞരമ്പുകളെ ഇത് ബാധിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് തരിപ്പ്, മരവിപ്പ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഡ്രഗാണ് ashwagandha. അപ്പം അല്ലാതെ ഡയബറ്റിക് അല്ലാതെ തന്നെ ന്യൂറോപ്പതി വരുന്ന വ്യക്തികൾക്കാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ashwagandha യുടെ. ഈ ashwagandha നെ നമ്മൾ ആയുർവേദപരമായിട്ട് പറയുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് വാദത്തിനെയും അതുപോലെ തന്നെ കഫത്തിനെയും കുറയ്ക്കാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മളൊരു പരിധിയിൽ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിനകത്ത് പിത്തത്തിനെ കൂട്ടാനുള്ളൊരു ചാൻസസും ഉണ്ട്. അതുകൊണ്ട് ഡോസ് എപ്പോഴും കൃത്യമായിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. നിങ്ങൾ ചില ആളുകളൊക്കെ ashwagandha കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോവരുത്. അതുകൊണ്ടാണ് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും പറയുന്നത്. ഇപ്പം നിങ്ങളൊരു സ്റ്റാർട്ടേഴ്സ്, ഒരു ബിഗിനേഴ്സ് ഒക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ഹാഫ് ടീസ്പൂൺ പൗഡറിൽ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ഒരു എഫക്റ്റീവ് അല്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഒരു എഫക്റ്റ് തരുന്നത് ഇത് പാലിൻ്റെ കൂടെ എടുക്കുന്ന സമയത്താണ്. അപ്പോൾ പാല് കഴിക്കാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഈ പൊടി ഇഷ്ടമല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. പൊടി പെട്ടെന്ന് നമുക്ക് വായിലോട്ടിടുന്ന സമയത്ത് അല്ലെങ്കിൽ ചൂർണം വായിലോട്ടിടുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പം അവർക്ക് പിന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ടാബ്ലറ്റ് ഫോമിൽ കഴിക്കുന്നതാണ്. അപ്പം അവരങ്ങനെയാണെങ്കിൽ ഒരു ടാബ്ലറ്റ് ഫോമിലൊക്കെ അത് എടുക്കുന്നതൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അപ്പം അങ്ങനെ കഴിക്കുക, ഒരു ഹാഫ് ടീസ്പൂൺ മാത്രം ഡെയിലി സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ പതിയെ അത് 2 നേരമായിട്ട് കഴിക്കാം. അതും നിങ്ങൾ സ്വയം തീരുമാനിക്കാൻ പാടില്ല. എല്ലാവരുടെയും ബോഡിയിൽ ഒരുപോലെ ഇത് വർക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് ഒരുപോലെയുള്ള റിസൾട്ടാണ് തരികയെന്നൊന്നുമില്ല. അതുകൊണ്ട് ഒരു നിർദ്ദേശം എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഒരുപാട് ആളുകൾ കുടിക്കുന്നൊരു കാര്യമാണ് ഈ അരിഷ്ട രൂപത്തിലെടുക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. കാരണം കുറച്ചും കൂടെ അതൊരു സ്വീറ്റായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അതെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ബേസിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ashwagandha അരിഷ്ടം നമുക്ക് ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കമില്ലായ്മ, ആൻസൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ നമുക്ക് ashwagandha അരിഷ്ടം എടുക്കാം. അപ്പോൾ ഷുഗർ പേഷ്യൻസിന് അരിഷ്ട രൂപത്തിൽ എടുക്കുമ്പോൾ അവർക്ക് വീണ്ടും ഷുഗർ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അതൊരു ഫെർമെൻറ്റഡ് രൂപത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ലിവർ ഡിസീസസ് ഉള്ള ആളുകളിൽ, അതായത് കരൾ സംബന്ധമായിട്ട് അസുഖമുള്ള വ്യക്തികളിലും അരിഷ്ട രൂപത്തിലെടുക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. അപ്പം അതൊക്കെ എന്ത് ചെയ്യുക, അവർ ഒഴിവാക്കണം. വെറുതെ വാങ്ങിയിട്ട് അരിഷ്ടം കുടിക്കാൻ ഇഷ്ടം കൊണ്ട് നമ്മൾ വെറുതെ വാങ്ങിയിട്ട് കുടിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അപ്പം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേദനയ്ക്ക് നമ്മുടെ മനസ്സിന് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നല്ലൊരു അഫ്രോഡിയാസിക് ആണ്. അതുകൊണ്ട് തന്നെ മെയിൽസ് ആൻഡ് ഫീമെയിൽ കംപ്ലയിൻസിനെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെയിൽസിൽ, പുരുഷന്മാരിൽ മാത്രമല്ല ഫീമെയിൽസിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും നമുക്കിത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ സ്കിന്നിനാണെങ്കിലും ashwagandha നല്ലൊരു ഹെർബാണ്. അപ്പം അതും നമുക്ക് കഴിക്കാം. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും അശ്വഗന്ധനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പം ഇത്രയും പറഞ്ഞ അസുഖങ്ങളിൽ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ ഇത് കറക്റ്റായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യണം. കറക്റ്റായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ സൈഡ് എഫക്റ്റ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഒരുപാട് കാലം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ 1 മന്തൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അവിടെ സ്റ്റോപ്പ് ചെയ്യണം. മാക്സിമം നമുക്ക് 2 months അടുപ്പിച്ച് കഴിക്കാം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യണം. പിന്നെ 3 weeks ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെക്കണം നിങ്ങൾ ഈ ഒരു മെഡിസിൻസ്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും അശ്വഗന്ധനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ashwagandha എടുക്കുന്ന വ്യക്തികളാണ്, നിങ്ങൾ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.